നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Operation sindoor ഇന് പിന്നാലെ നരേന്ദ്രമോദി സർക്കാരിന് നന്ദി പറഞ്ഞ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാൾ. ഈ ഓപ്പറേഷൻ അവസാനിപ്പിക്കരുതെന്നും ഭീകരവാദത്തിനെതിരായ പോരാട്ടങ്ങൾക്കുള്ള തുടക്കമാണ് എന്നും ഹിമാൻഷി കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. എന്റെ ഭർത്താവ് പ്രതിരോധ സേനയിലായിരുന്നു. സമാധാനം സംരക്ഷിക്കാനും നിരപരാധികളുടെ ജീവൻ രക്ഷിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. ഈ രാജ്യത്ത് വിദ്വേഷവും ഭീകരതയുമില്ല എന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. സർക്കാരിനോട് ഞാൻ നന്ദി പറയുന്നു. എന്നാൽ ഇത് ഇവിടെ അവസാനിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ രാജ്യത്ത് ഭീകരവാദം ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഇതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സേനയും മോദി സർക്കാരും ഭീകരർക്കും അവരെ കൈകാര്യം ചെയ്യുന്നവർക്കും ശക്തമായ സന്ദേശം നൽകിയിട്ടുണ്ട്. ഞങ്ങൾ അനുഭവിച്ച വേദന, ആ 26 കുടുംബങ്ങൾ അനുഭവിച്ച വേദന ഇപ്പോൾ അതിർത്തിക്ക് അപ്പുറമുള്ളവർക്ക് മനസ്സിലായി. എന്റെ വിവാഹം കഴിഞ്ഞിട്ട് 6 ദിവസമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ, അത് കരുണ കാണിക്കണം, വെറുതെ വിടണം എന്ന് പറഞ്ഞപ്പോൾ അത് പോയി മോദിയോട് പറയൂ എന്നാണ് അവർ പറഞ്ഞത്. ഇന്ന് മോദി നമ്മുടെ സൈന്യം അവർക്ക് മറുപടി നൽകിയിരിക്കുന്നു. പഹൽഗാമിന് തിരിച്ചടി നൽകിയതിൽ സന്തോഷമുണ്ട്. എന്നാൽ ആ 26 പേർ ഇപ്പോൾ ജീവനോടെ ഇല്ല എന്നതിൽ ദുഃഖവുമുണ്ടെന്ന് ഹിമാൻഷി പറഞ്ഞു. പഹൽഗാമിലേതുപോലെയുള്ള ഭീകരാക്രമണങ്ങൾ ഇനിയും ആവർത്തിക്കുന്നതിന് മുൻപ് ഭീകരവാദികൾ 100 തവണ ആലോചിക്കണമെന്ന് വിനയ് നർവാളിന്റെ അച്ഛൻ രാജേഷ് നർവാൾ പറഞ്ഞു. ഹരിയാനയിലെ കർണാൽ ഭൂമി സ്വദേശിയും കൊച്ചി ദക്ഷിണ നാവിക കമാൻഡോയിലെ ഓഫീസർ ഇൻചാർജുമായിരുന്ന ലഫ്റ്റനന്റ് വിനയ് നർവാളും ഗുരുഗ്രാം സ്വദേശി ഹിമാൻഷിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത് കഴിഞ്ഞ മാസം 16-നായിരുന്നു. 19-ന് സൽക്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം 20-നാണ് മധുവിധു ആഘോഷിക്കാൻ നവദമ്പതികൾ കശ്മീരിലേക്ക് എത്തിയത്. Operation sindoor ഇന് രണ്ടാം ഘട്ടമുണ്ടെന്ന സൂചന നൽകിക്കൊണ്ട് കേന്ദ്രം വളരെ നിർണായകമായ ഒരു വാർത്ത പുറത്തുവിടുകയാണ്. ഇന്ത്യയുടെ പട്ടികയിലുള്ള 21 ഭീകര കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ രാത്രി ആക്രമിച്ചത് 9 എണ്ണം മാത്രമാണ്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ അടക്കം ആക്രമിക്കാൻ മടിക്കില്ല എന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി. പാകിസ്ഥാനിലെ ആശുപത്രികൾ ഇപ്പോൾ നിറയുകയാണ് എന്ന വാർത്ത കൂടി വരികയാണ്. ശവക്കൂനകൾ കൊണ്ട് ആശുപത്രികൾ നിറയുകയാണ്. ആ ആശുപത്രികൾ നിറയുന്നത് മാത്രമല്ല, സൈനികരടക്കമുള്ളവർ പാകിസ്ഥാൻ പതാക പുതച്ചാണ് ഈ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഭീകരർ മണ്ണിലേക്ക് താഴുമ്പോൾ അവരുടെ നെഞ്ചിൽ പാകിസ്ഥാൻ പതാകയുണ്ട്. ഭീകരവാദ രാഷ്ട്രത്തിന്റെ പതാകയല്ലാതെ മറ്റേത് പതാകയാണ് അവരുടെ ഹൃദയത്തോട് ചേർത്ത് അല്ലെങ്കിൽ നെഞ്ചിൽ പുതയ്ക്കേണ്ടത് എന്നൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. ഭീകരവാദ രാഷ്ട്രം തന്നെയാണ് പാകിസ്ഥാൻ എന്നതിൽ ഇതിനേക്കാൾ അപ്പുറം ഒരു തെളിവില്ല. കാരണം സൈന്യം, സർക്കാർ, ഇവരുടെയൊക്കെ തന്നെ പ്രതിനിധികൾ, സൈനികർ അതേ യൂണിഫോമിൽ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയാണ് എന്നുള്ള വാർത്തയുണ്ട്. മാത്രമല്ല, അത് സല്യൂട്ട് അടക്കമുള്ളവ കൊടുക്കുന്ന സാഹചര്യമൊക്കെ തന്നെ നിലവിലുണ്ട്. മാത്രമല്ല, പാകിസ്ഥാന്റെ സിയാൽകോട്ടിലടക്കം ഇന്ത്യയുടെ വ്യാപകമായിട്ടുള്ള ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാന്റെ സിയാൽകോട്ടയിൽ വ്യാപക സൈറൺ ആകാശത്ത് വീണ്ടും ഇന്ത്യൻ വിമാനങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് സിന്ദൂർ 2.0 ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സാഹചര്യത്തിൽ കൂടിയാണ്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പലയിടങ്ങളിലും പല അതിർത്തികളിലും പാകിസ്ഥാന്റെ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാൻ വിമാനങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് ചൈനയ്ക്ക് താക്കീതുമായി അജിത് ഡോവൽ എത്തിയിട്ടുണ്ട് എന്നൊരു വിവരമുണ്ട്. ചൈന ഇനി പാകിസ്ഥാനെ സംരക്ഷിക്കാനായി എത്തുകയാണെങ്കിൽ കൃത്യമായ തിരിച്ചടി ചൈനയ്ക്ക് ഞങ്ങൾ നൽകുമെന്നുള്ളൊരു നീക്കം തന്നെയാണ്. അജിത് ഡോവൽ രംഗത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ആരും പറയേണ്ടതില്ലല്ലോ. എന്തായാലും ഇന്ന് സർവകക്ഷി യോഗം ദില്ലിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ തന്നെയാണ് യോഗം ചേരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ 31 പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 41 പേർക്ക് പരിക്കേറ്റു. ഇനിയും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. പാക് ഷെല്ലാക്രമണത്തിൽ പൂഞ്ചിൽ സൈനികൻ വീരമൃത്യു വരിച്ചു. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. operation sindoor ഇന് ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാക് പോർ വിമാനങ്ങൾ ഇന്ത്യ അതിർത്തിയിലെത്തിയിരുന്നു. പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സ്ഥലത്താണ് പാക് യുദ്ധവിമാനങ്ങൾ എത്തിയത്. എന്നാൽ റഡാർ സംവിധാനങ്ങൾ വഴി പാക് വിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് ഉടൻ കുതിച്ചെത്തിയതോടുകൂടി പാക് വിമാനങ്ങൾ അതിർത്തി കടക്കാതെ മടങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ഇന്ത്യയുമായി സമ്പർക്കം നടക്കുകയാണ് എന്ന് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധർ ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. പാക് വിദേശകാര്യമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കത്തിലാണ് എന്ന് പ്രതികരണമുണ്ട്. എന്നാൽ ഇന്ത്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാത്രി വൈകിയാണ് പാക് ഉപപ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തുവന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം തുടരുകയാണ്. കശ്മീരിലെ കുപ്വാര, ഗുരേസ് സെക്ടറുകളിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറ് ലംഘിച്ചത്. ഇന്നലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ 31 പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 41 പേർക്ക് പരിക്കേറ്റു. ഇനിയും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. പാക് ഷെല്ലാക്രമണത്തിലാണ് പൂഞ്ചിലെ ഒരു സൈനികന് വീരമൃത്യു ഉണ്ടായത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി പ്രഖ്യാപിക്കുന്നൊരു സാഹചര്യം കൂടിയാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്ന പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani India വിദേശകാര്യമന്ത്രിയുമായി പാക് പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ ഒരു പിന്തുണ അത് ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു ബലം കൂടി തന്നെയാണ്, സൈന്യത്തിന്റെ ബലം തന്നെയാണ് ഇന്ത്യ നയിക്കുന്നത്. മാത്രമല്ല, മറ്റ് രാജ്യങ്ങളുടെ കൂടി പിന്തുണ കൂടി നമ്മളെ നയിക്കുന്നുണ്ടെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം വളരെ സമാധാനപ്രിയരായിട്ടുള്ള അങ്ങോട്ട് കയറി മാന്താത്ത ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിനെ കുറിച്ച് എല്ലാവർക്കും നന്നായി അറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് എല്ലാവർക്കും നന്നായി അറിയാം. അതുകൂടി കണക്കിലെടുത്ത് തന്നെയാണ് മറ്റ് രാജ്യങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇത്രയും ഏറെ പ്രാധാന്യത്തോടു കൂടി കാണുന്നു എന്നതിൽ വ്യക്തമായി അറിയാം. ട്രംപ് അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ എന്ന രാജ്യം ഇത് ചെയ്യുമെന്ന് നമുക്ക് നേരത്തെ അറിയാം, ഇത് പ്രതീക്ഷിച്ചതാണെന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ ഒരു താക്കീത് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കാശ്മീരിലെ പാക് അധിനിവേശത്തിന് സ്വാതന്ത്ര്യകാലത്തോളം പഴക്കമുണ്ട്. ഇതിനിടെ പലപ്പോഴും പാകിസ്ഥാൻ ഇന്ത്യയെ വെല്ലുവിളിച്ചിട്ടുമുണ്ട്. അപ്പോഴെല്ലാം അവരെ തകർക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ. അങ്ങനെ 8 തവണ പാകിസ്ഥാനെ ഇന്ത്യ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും അവർ പഠിച്ചില്ലെന്നതാണ് സത്യം. അതിന് തെളിവായിരുന്നു 16 ദിവസം മുമ്പ് നടന്ന പഹൽഗാം ആക്രമണം. അതിന് തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യമായി നിശ്ചയിച്ച ഇന്ത്യ മറുപടി നൽകി. ഷെയ്ഖ് മുഹമ്മദിന്റെ മൗലാന മസൂദ് അസറിനെ എല്ലാം നഷ്ടമായി. 10 കുടുംബാംഗങ്ങൾ മരിച്ചു. ഇതിലും നല്ലത് താൻ മരിക്കുന്നതായിരുന്നു എന്ന് കൊടും ഭീകരനെ കൊണ്ട് ഇന്ത്യ പറയിപ്പിച്ചിരുന്നു. റഡാർ ചിത്രങ്ങളടക്കം പുറത്തു വരുമ്പോൾ ഇന്ത്യ ശക്തമായി തിരിച്ചടി തന്നെയാണ് നൽകുന്നത് എന്ന് വ്യക്തമാവുകയാണ്.